3.75 കോടി രൂപ ചെലവഴിച്ച് 2 വർഷങ്ങൾക്ക് മുമ്പ് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച കോടത്തൂർ ആനറക്കുളം താഴ്ന്നു. കുളത്തിന്റെ മൂന്ന് വശങ്ങളിലായി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഭിത്തി തകർന്നതോടെയാണ് വശങ്ങൾ ഇടിഞ്ഞു തുടങ്ങിയത്. കുട്ടാടൻ പാടശേഖരത്തോട് ചേർന്ന ഭാഗമാണ് കൂടുതലായി ഇടിവ് സംഭവിച്ചിട്ടുള്ളത്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൽ ജലസംരക്ഷണം ലക്ഷ്യമാക്കി ദേശീയ അവാർഡ് അടക്കം വാങ്ങിയ ആനറക്കുളം ഇന്നലെ പെട്ടെന്ന് ഇടിഞ്ഞു താഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മൈനർ ഇറിഗേഷന്റെ കീഴിൽ 75 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുളം കൊട്ടിഘോഷിച്ച് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ അത് കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ പരിസര പ്രദേശത്തെ ജല സംരക്ഷണവും പൂർണ്ണമായി തകരുന്ന രീതിയിലുള്ള ഒരു ദുരന്തത്തിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
കുളത്തിലേക്ക് ചെളിമൺ കയറിയതോടെ ജലസംഭരണ ശേഷിയും കുറഞ്ഞിട്ടുണ്ട്. കരിങ്കല്ലിന്റെ അടിഭാഗത്തെ മണ്ണ് താഴ്ന്നു പോയതാണ് ഭിത്തി തകരാൻ കാരണമെന്നതാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. കുളത്തിനോട് ചേർന്ന പാടശേഖരത്തിലും വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപകട സാധ്യത കണക്കിലെടുത്ത് കുളത്തിലേക്കുള്ള എല്ലാ തരത്തിലുള്ള പ്രവേശനങ്ങളും പഞ്ചായത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉടൻ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള പഞ്ചായത്തിന്റെ എഇ അടക്കമുള്ള അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ മൈനർ ഇറിഗേഷൻ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ബന്ധപ്പെടുകയും അവർ ഉച്ചയ്ക്ക് സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. 20-ാം തീയതി, 19-ാം തീയതിയോ 20-ാം തീയതിയോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം കരാറുകാരനടക്കം സ്ഥലം സന്ദർശിച്ച് ആ കുളം വീണ്ടും പൂർണ്ണമായും പൊളിച്ചു നീക്കി പുതുക്കി പണിയുമെന്നുള്ള ഉറപ്പ് അവർ തന്നിട്ടുണ്ട്. എന്തായാലും ശരി, നമ്മൾ ഇതിൽ വന്ന അഴിമതി, അതുപോലെ ഇതിൽ നിന്ന് അശാസ്ത്രീയ നിർമ്മാണം ഒരു വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷണം നടത്തിച്ചുകൊണ്ട് ഇതിന്റെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത ദിവസം ഭരണസമിതി അതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്നും നിർമ്മാണഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെങ്കിലും അത് അവഗണിച്ചാണ് കരാറുകാരും മൈനർ ഇറിഗേഷൻ വകുപ്പും പ്രവൃത്തികൾ നടത്തിയതെന്നും പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാർ പറഞ്ഞു. ഇതോടെ ജലസേചന മേഖലയെയും കാർഷിക മേഖലയെയും ഒരുപോലെ ബാധിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പൊന്നാനി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പാടശേഖരത്തിലെ വിള്ളലുകൾ കൃഷിക്ക് ഗുരുതര നാശമുണ്ടാക്കുമെന്ന ആശങ്ക കർഷകർ അറിയിച്ചു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഭിത്തി തകരാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. CNTV, Perumpadappu.